ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഐശ്വര്യ വിസ്മയ ഫോൺ ചെയ്യുന്നു. അതിനുശേഷം ശ്യാമയുടെ അച്ഛനെയും അഖിലിനെയും പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിട്ടയച്ച കാര്യമൊക്കെ പറയുന്നു. ഐശ്വര്യ പറയുന്നുണ്ട്, എന്റെ 1 ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലേസ് ആണെങ്കിൽ കാണാനില്ല, ദൈവം ശിക്ഷ തന്നതാണോ എന്ന് സംശയമുണ്ടെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ വിസ്മയക്കും ടെൻഷൻ ആകുന്നുണ്ട്. ഇനി ദൈവം എന്നെയും പരീക്ഷിക്കുമോ എന്നൊക്കെ ഓർക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയും അഖിലിനെയുമാണ്. ശ്യാമയോടാണെങ്കിൽ അഖിൽ പറയുന്നുണ്ട്, നമ്മളോട് ഈ ചെയ്ത ചതിക്കെല്ലാം പിന്നിൽ ആരോ ഉണ്ടെന്നൊക്കെ, ഉറപ്പായിട്ടും ആരാണിതിന്റെ പിന്നിലെന്ന് കണ്ടുപിടിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, സാർ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, പോയി കിടന്നുറങ്ങ്, കൃഷ്ണന്റെ തിരുവാഭരണമാണ് മോഷണം പോയത്, അതുകൊണ്ട് കൃഷ്ണൻ തന്നെ കണ്ടുപിടിച്ചോളുമെന്നൊക്കെ പറയുന്നു. ശ്യാമ മധുരയിൽ നിന്ന് ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അഖിലിന് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അഖിൽ അപ്പോൾ പറയുന്നുണ്ട്, ഇനി നമുക്ക് എല്ലാവർക്കും കൂടെ മധുരയിലൊക്കെ പോകണമെന്നൊക്കെ. അതിനുശേഷം കാണിക്കുന്നത് അശ്വതിയാണ്. അശ്വതിയുടെ വീട്ടിലേക്ക് ശ്യാമ ചെല്ലുന്നു. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമയുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു എന്നൊക്കെ, ഇതിന്റെയൊക്കെ പിന്നിൽ അരുന്ധതിയും വിസ്മയുമാണ് എനിക്ക് സംശയം എന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അത് ദൈവം തന്നെ കണ്ടുപിടിച്ചോളുമെന്നൊക്കെ. അതിനുശേഷം ശ്യാമ പറയുന്നുണ്ട്, നാളെയാണ് അച്ഛന്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ, അതിന് പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, നേരത്തെ വെഡിങ് ആനിവേഴ്സറി ആഘോഷമാക്കിയതൊക്കെ ഓർമ്മയുണ്ടല്ലോ, അതുപോലെയാകുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് എന്റെ പിറന്നാളാണ്, പക്ഷെ ഇപ്പോൾ ആഘോഷങ്ങളൊന്നുമില്ല, അതൊക്കെ ഞാനേ മറന്നു പോയെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അറിയത്തില്ലായിരുന്നല്ലോ, അറിഞ്ഞിരുന്നെങ്കിൽ ഞാനേ ബർത്ത്ഡേ ഗിഫ്റ്റുമായിട്ട് വന്നേനെ എന്നൊക്കെ പറയാണ്. ശ്യാമയും അശ്വതിയും ബർത്ത്ഡേ കുറിച്ച് സംസാരിക്കുന്നതെല്ലാം ശ്രീകുട്ടി കേൾക്കുന്നുണ്ടായിരുന്നു. ശ്രീകുട്ടി അപ്പോൾ ഓർക്കുന്നുണ്ട്, ഇന്ന് എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണോ എന്നൊക്കെ. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോഴാണെങ്കിൽ ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കാൻ താല്പര്യമില്ല, ശ്രീകുട്ടിക്ക് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നതെന്നൊക്കെ. ശ്രീകുട്ടി അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്തായാലും ഒരു ഗിഫ്റ്റ് കൊടുക്കണം, അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം സാരിയാണ്, അത് തന്നെ വാങ്ങണമെന്നൊക്കെ തീരുമാനിക്കുന്നു. സാരി വാങ്ങാനായി ശ്രീകുട്ടി തനിച്ച് കടയിലേക്ക് പോകുന്നു. ശ്രീകുട്ടി കടയിൽ ചെല്ലുന്നു. അതിനുശേഷം സാരി വേണമെന്ന് പറയുന്നു. ഒരു സാരി കണ്ടിട്ടാണെങ്കിൽ അത് തന്നെ വേണമെന്ന് പറയുന്നു. കടക്കാരപ്പോൾ പറയുന്നുണ്ട്, അതിന് 6000 രൂപയാണ്, മോളുടെ കയ്യിലാണെങ്കിൽ കുറെ ചില്ലറ മാത്രമേ ഉള്ളൂ, 500 രൂപ പോലും ഇല്ല എന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടി അപ്പോൾ വാശി പിടിക്കുന്നുണ്ട്, ഞാൻ പൈസ കൊണ്ടുവന്നില്ലേ, എനിക്ക് ആ സാരി വേണമെന്നൊക്കെ പറയുന്നു. കടയിലുള്ളവരപ്പോൾ ചോദിക്കുന്നുണ്ട്, മോള് തനിച്ചാണോ വന്നത്, കൂടെ ആരുമില്ലേ, ഫോൺ നമ്പർ പറയാനെന്നൊക്കെ പറയുന്നുണ്ട്. ശ്രീകുട്ടി വാശി പിടിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ആ സമയത്ത് അരുൺ അവിടേക്ക് വരുന്നുണ്ട്. അരുണാണെങ്കിൽ ശ്രീകുട്ടിയെ കാണുന്നുണ്ട്. അരുണാണെങ്കിൽ എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കടയിലുള്ളവർ അപ്പോൾ ചോദിക്കുന്നുണ്ട്, കുട്ടി തനിച്ചല്ലേ വന്നത്, കുട്ടിയുടെ അച്ഛനും ഉണ്ടായിരുന്നു, ഞങ്ങൾ കരുതി മോൾ ഒറ്റയ്ക്കാണ് വന്നതെന്ന്, സാരി ചോദിച്ചിട്ടാണ് വന്നതെന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, മോൾക്ക് ഏത് സാരിയാണോ ഇഷ്ടമായത് അത് കൊടുക്കാനെന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ ചോദിക്കുന്നുണ്ട്, മോൾ എന്തിനാണ് ഒറ്റയ്ക്ക് വന്നതെന്നും സാരി വാങ്ങുന്നതെന്നും. ശ്രീകുട്ടി അപ്പോൾ അമ്മയുടെ ബർത്ത്ഡേ ആണെന്നൊക്കെ പറയുന്നുണ്ട്. അമ്മയ്ക്കാണെങ്കിൽ സാരി മാത്രമല്ല ബർത്ത്ഡേ കേക്കുമൊക്കെ വാങ്ങണമെന്ന് കരുതിയതാണ്, പക്ഷെ അതിനൊന്നും പൈസ ഇല്ലെന്നാണ് പറയുന്നതെന്നൊക്കെ പറയുന്നു.
അരുൺ അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് മോൾ വിഷമിക്കേണ്ട, അതിനൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് റെഡിയാക്കാമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ശ്രീകുട്ടി പറയുന്നുണ്ട്, അങ്കിളിന് പൈസയൊക്കെ ഞാൻ പിന്നീട് തരാമെന്നൊക്കെ. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, മോൾ ഇതുപോലെ ഇനിയും ഒറ്റയ്ക്കൊന്നും വരാൻ പാടില്ല എന്നൊക്കെ. അതിനുശേഷം ചോദിക്കുന്നുണ്ട്, ആ സാരി തന്നെ മോൾക്ക് മതിയോ എന്നൊക്കെ. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട്, അത് തന്നെ മതിയെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.